നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഡ്ഡലിക്കുള്ളൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലിക്കും മാത്രമല്ല ദോശയിലേക്കും തൈര് കൂട്ടിയ ചോറിലേക്കൊക്കെ അടിപൊളിയാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രം മതി, ഈ ചമ്മന്തി മാത്രം മതി ചോറുണ്ണാൻ. അപ്പോൾ റെസിപ്പി കണ്ടോളൂ, എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ പറയാം. പിരിയമുളക്, വലിയ ഉള്ളി, കരുവേപ്പില, ഒരു ചെറിയ ഉരുള പുളിങ്ങ, പിന്നെ ഇഞ്ചി കഷ്ണം, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, തക്കാളി ഒരെണ്ണം, ചുവന്ന മുളക് പൊടി, തേങ്ങ, ഉപ്പ്. ഇനി നമുക്ക് ആദ്യത്തെ പണി ഇതൊക്കെ വഴറ്റലാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയാണ് ഫസ്റ്റ് നമ്മൾ നുറുക്കിയിടുന്നത്. ഇത് ചെണ്ണ മിന്ന നുറുക്കി വെളിച്ചെണ്ണയിലാണ് എല്ലാം വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ പച്ച മണം പോണ വരെ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വിധം ബ്രൗൺ കളറാവണ വരെ നല്ലോണം വഴറ്റുക. അത് നല്ലോണം കൂടി മൂപ്പായി എന്ന് തോന്നുമ്പോൾ അതിലേക്ക് നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, അത് ഇതേമാതിരി തന്നെ നമ്മൾ നീളത്തിൽ നുറുക്കിയിട്ട് തക്കാളി ഇട്ടിട്ട് ഒന്നും കൂടെ തക്കാളി ഇങ്ങോട്ട് വേവണ വരെ നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇടാം കേട്ടോ, അത് കുഴപ്പമില്ല. ഇത് നല്ലോണം വഴറ്റുക. ഒരു വിധമൊക്കെ അങ്ങോട്ട് മൂപ്പായി വരുമ്പോൾ നമുക്കതിലേക്ക് മുളകിടാം. മുളക് ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് ഒഴിവാക്കി ചുവന്ന മുളക് നല്ല എരിവ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. ഞാനിത് കാശ്മീരി മുളക് ഇടണ എന്താ വെച്ചാൽ നല്ല കളർ കിട്ടുമല്ലോ. അപ്പോൾ കാശ്മീരി മുളക് ഇട്ടു. പിന്നെ മുളക് പൊടി ഇടുന്നത് എരിവിന്, അത് ചുവന്ന മുളകിൻ്റെ പൊടി പൊടിയാണ്, നമ്മൾ പൊടിക്കുന്ന പൊടിയാണ്. ഞാൻ കുഞ്ഞുള്ള പുളിഞ്ഞെടുത്ത് വെച്ചിട്ടില്ലേ, അതും ഒന്ന് അതിൽ കടന്ന് ചൂടായിക്കോട്ടെ. നല്ലോണം വഴന്നു കഴിഞ്ഞാൽ നമ്മളതിലേക്ക് തേങ്ങ ഇടുകയാണ് കേട്ടോ. തേങ്ങ നല്ലോണം ആവാം. ഒരു ഇപ്പം ഞാനൊരു രണ്ട് മുറി തേങ്ങയിലേക്കുള്ള ചെറിയ മുറി കേട്ടോ ഉള്ളിയാണ് തക്കാളിക്കാണ് വഴറ്റിയത് കേട്ടോ. ഒരു ആറാൾക്ക് കൂട്ടാനുള്ള ചമ്മന്തി, ആറേഴ് ആൾക്ക്. അപ്പം അത് തേങ്ങ നല്ലോണം ചുവന്നു. അപ്പം തന്നെ കരുവേപ്പിൻ്റെ ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് മുളക് പൊടി ഇടുക. അപ്പം ഈ മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. മുളക് മാത്രം ഇട്ടാൽ മതി, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ കളറിന് ഒരു ആർഭാടത്തിന് കൂട്ടുകയാണ്. അപ്പോൾ തേങ്ങയത് നമ്മൾ ഈ എന്താ തീയല്ലിക്കൊന്നും വഴട്ടണ പോലെ അത്രയൊന്നും വഴട്ടണ്ട, ആ പച്ചമണം പോണം തേങ്ങയുടെ, അത്രയേ ഉള്ളൂ.
ചമ്മന്തി അരയ്ക്കുമ്പോൾ എപ്പോഴും ഉപ്പ് അതിലേക്കിട്ട് ഇളക്കാറുണ്ട് കേട്ടോ. അടുപ്പത്തേക്ക് ഇട്ട് ഇളക്കണമെന്നൊന്നുമില്ല. അതെന്താ വെച്ചാൽ എനിക്ക് അവിടെ ഇവിടെയും പിടിക്കുമെന്ന് പേടിച്ചിട്ടാണ്. ഈ വാട്ടിയതിനൊരു പ്രത്യേക വാസന കേട്ടോ. എന്തൊരു വാസന വരെ അറിയോ? തക്കാളിയും വെളുത്തുള്ളിയും ഉള്ളിയും മുളകും തേങ്ങയും കരുവേപ്പിൻ്റെയൊക്കെ കൂടി ഇങ്ങനെ വഴന്ന ഒരു മണമുണ്ടല്ലോ, നല്ല വാസനയാണ്. ചൂടാറിയിട്ട് അരച്ചാൽ മതി കേട്ടോ. പിന്നെ അതിലൊരു നുള്ള് കായപ്പൊടി ഇടണം. അത് പച്ചയാണ് കേട്ടോ. കായപ്പൊടി മാത്രമേ നമ്മളിതിൽ പച്ചയിൽ കൂട്ടുള്ളൂ. ബാക്കിയെല്ലാം നന്നായിട്ട് വഴട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം കൂട്ടാണ്ട് അരയ്ക്കുകയും വേണം. അമ്മിയമ്മ ആയാൽ വിശേഷമായി.
മധുരം വേണമെങ്കിൽ ഒരു കുഞ്ഞു പൊട്ട് ശർക്കര കൂട്ടാം. ഞാൻ ഇപ്പം ഇതിൽ കൂട്ടിയിട്ടില്ല കേട്ടോ. മിനുക്കൻ അരയ്ക്കണേ.
ഈ ചമ്മന്തി എനിക്ക് എൻ്റെ സ്റ്റുഡൻറ്റ് മഞ്ജു പറഞ്ഞ എന്താണ് കേട്ടോ. ഞാൻ ഒരിക്കൽ മഞ്ജുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ കഴിച്ചതാണ്. നല്ല ടേസ്റ്റാണ്. ഏകദേശമൊക്കെ അതേമാതിരി ഉണ്ട്, അത്രയേ ഉള്ളൂ. ആ ടേസ്റ്റ് ഇല്ല. മഞ്ജു ഇപ്പോൾ ദുബായിലെ ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളൂ, ഇത് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ടാറ്റാ.